നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതലാണ് റഷ്യയിൽ നിന്നും ക്രമാനുഗതമായി എണ്ണ ഇറക്കുമതി ഇന്ത്യ വർദ്ധിപ്പിച്ചത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരിയിലാണ് ഇന്ത്യക്ക് മാർക്കറ്റ് റേറ്റിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ നൽകാം എന്ന് റഷ്യ വാഗ്ദാനം ചെയ്യുന്നത്. ആ വാഗ്ദാനം സ്വീകരിച്ചുകൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെടാതെ ആ വാഗ്ദാനം സ്വീകരിച്ചുകൊണ്ട് സ്വന്തം രാജ്യത്തിൻ്റെ ഊർജ സംരക്ഷണത്തിനായി റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ഇന്ത്യ വർദ്ധിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപ ഫെബ്രുവരിക്ക് മുമ്പ് റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതിയുടെ പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് അത് നാൽപ്പത് ശതമാനത്തിലേക്ക് എത്തുകയും മുപ്പത്തിനാല് ശതമാനത്തിലേക്ക് ക്ലോസ് ചെയ്ത് നിൽക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ മുപ്പത്തിനാല് ശതമാനമാണ് ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ മുപ്പത്തിനാല് ശതമാനവും റഷ്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. പരമ്പരാഗതമായി എണ്ണ ഇറക്കുമതിക്ക് ഇന്ത്യ ആശ്രയിച്ചിരുന്നത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെയായിരുന്നു. ഇപ്പോൾ ഈ വിലയിലുള്ള വലിയ ആകർഷകത്വമാണ് റഷ്യയിലേക്ക് തിരിയാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചത്. റഷ്യ ഇന്ത്യക്ക് ഈ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ നൽകുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. കാരണം പാശ്ചാത്യ ഉപരോധമുണ്ട്. അതുകൊണ്ട് റഷ്യയുടെ എണ്ണ വിറ്റഴിക്കാനുള്ള സാഹചര്യം വളരെ കുറവാണ്. മാത്രമല്ല, ഈ റഷ്യ മറ്റ് പല മാർഗങ്ങളിലൂടെയും മറ്റു പല രാജ്യങ്ങൾക്കും എണ്ണ വിൽക്കുന്നുണ്ട്. അതായത് ഒരു ബ്ലാക്ക് ട്രേഡിലൂടെയും മറ്റും എണ്ണ വിൽക്കുന്നുണ്ട് എന്നും പറയപ്പെടുന്നു. എന്തായാലും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അമേരിക്ക അടക്കമുള്ള ലോകശക്തികൾ നോട്ടമിടാൻ തുടങ്ങിയത്. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും സാമ്പത്തിക ഉപരോധങ്ങളെ റഷ്യ ഫലപ്രദമായി മറികടക്കുന്നത് ഇന്ത്യക്കും ചൈനയ്ക്കും എണ്ണ വിറ്റുകൊണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ലോകത്തിൽ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് ശ്രമം നടത്തിയിരുന്നു. ഈ കഴിഞ്ഞുപോയ ഓഗസ്റ്റ് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം പെനൽറ്റി തീരുവ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ ഇന്ന് രാവിലെ രാജ്യം ചർച്ച ചെയ്യുന്ന വിഷയം, അല്ലെങ്കിൽ ലോകം തന്നെ ചർച്ച ചെയ്യുന്ന വിഷയം, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇത്തരത്തിലൊരു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഞങ്ങൾ ഇനി ഇന്ത്യയിൽ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് വെറുതെ ഡൊണാൾഡ് ട്രംപ് തട്ടിവിടുകയായിരുന്നു. എന്തായാലും കുറച്ച് മണിക്കൂറുകൾ ലോകരാജ്യങ്ങളും അതുപോലെ തന്നെ ഇന്ത്യയിലെ ജനങ്ങളുമെല്ലാം ഇത് സത്യമാണോ, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്താൻ പോവുകയാണോ? കാരണം റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം അത് അത്രമാത്രം വളരെയധികം ആഴത്തിലുള്ളതാണ്, വർഷങ്ങളായിട്ടുള്ള സൗഹൃദമാണ്. ഈ ഘട്ടത്തിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഉപേക്ഷിച്ചാൽ ആ സൗഹൃദത്തിന് കോട്ടം തട്ടും. അത് ഇന്ത്യ ചെയ്യാൻ തയ്യാറാകുമോ, അത് Narendra Modi യുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ചെയ്യാൻ തയ്യാറാകുമോ എന്നൊരു സംശയം കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾ ഇന്ത്യ ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ അതിന് അറുതി വരുത്തിക്കൊണ്ട്, അതായത് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഈ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം മുന്നോട്ട് വന്നിരുന്നു. ട്രംപ് Narendra Modi യെ പേടിപ്പിക്കുകയാണ്, Narendra Modi ക്ക് ട്രംപിനെ പേടിയാണ്, Narendra Modi പറയുന്നത് പോലെ ട്രംപ് കേൾക്കുകയാണ്, ഇത് റഷ്യയിൽ നിന്നും അടക്കം എണ്ണ വാങ്ങുന്നത് നിർത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനും ശ്രമമുണ്ടായിരിക്കുന്നു. എന്നാൽ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ ട്രംപിനെ പാടെ തള്ളിക്കൊണ്ട് പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. അങ്ങനെ ഒരു ഉറപ്പും പ്രധാനമന്ത്രി Narendra Modi ഡൊണാൾഡ് ട്രംപിന് നൽകിയിട്ടില്ല എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് പോലെ ഇറക്കുമതി ചെയ്യാനല്ല ഞങ്ങളിവിടെ ഇരിക്കുന്നത് എന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പറയുന്നുണ്ട്. രാജ്യത്ത് എണ്ണയല്ല ഏതുൽപ്പന്നമാകട്ടെ ഇറക്കുമതി ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഇന്ത്യൻ ഉപഭോക്താക്കളുടെ താല്പര്യമനുസരിച്ചിട്ടാണ്. അതായത് ഇന്ത്യൻ വിപണിയിലെ ഡിമാൻഡ് അനുസരിച്ചിട്ടാണ്, ഇന്ത്യൻ വിപണിയിലെ ലഭ്യത അനുസരിച്ചിട്ടാണ് ഏതൊരു ഉൽപ്പന്നവും വാങ്ങ ഇറക്കുമതി ചെയ്യണമോ വേണ്ടയോ, ഇറക്കുമതി കുറയ്ക്കണമോ കൂട്ടണമോ ഇതൊക്കെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ രാജ്യ താല്പര്യത്തിനും ഇന്ത്യക്കകത്തെ ഡിമാൻഡിനും അനുസരിച്ചിട്ടാണ് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത്. അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ അങ്ങനെയാകും. ഏത് പ്രോഡക്റ്റാണ് ഇന്ത്യക്ക് ഏറ്റവും അധികം ലാഭകരം ആ പ്രോഡക്റ്റ് ഇറക്കുമതി ചെയ്യുക എന്നത് സ്വാഭാവികമായി ട്രേഡിൽ നടക്കുന്ന കാര്യമാണ്. അതിൽ അമേരിക്ക ഇടപെടേണ്ട കാര്യമില്ല എന്ന് കൃത്യമായി അമേരിക്കൻ പ്രസിഡന്റിന്റെ വാക്കുകളെ മണിക്കൂറുകൾക്കുള്ളിൽ തള്ളിക്കൊണ്ട് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. നേരത്തെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ മധ്യസ്ഥത വഹിച്ചുവെന്നും ആ യുദ്ധം അവസാനിപ്പിച്ചത് താനാണെന്നും ഡൊണാൾഡ് ട്രംപ് പ്രസ്താവന ഇറക്കിയിരുന്നു. അങ്ങനെയൊരു അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ആ അവകാശവാദത്തെ Narendra Modi സർക്കാർ വിവിധ ഘട്ടങ്ങളിൽ ഇന്ത്യൻ പാർലമെന്റിലടക്കം തള്ളിപ്പറഞ്ഞിരുന്നു. അതിന് Narendra Modi യോട് ഒരല്പം ദേഷ്യമൊക്കെ ഡൊണാൾഡ് ട്രംപിന് ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ലോക മധ്യത്തിൽ വെച്ച് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ ആ വാക്കുകൾ അത് പച്ചക്കള്ളമാണെന്ന് ഇന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുമ്പോൾ ഇനി എത്ര ശതമാനം തീരുവയാണ് ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപ് പോകുന്നത് എന്ന് ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. Web desk Tatwamayi news.